Cinema കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ സിനിമയിൽ വിഷം കലക്കുന്ന ഒരു വിഷജീവിയുടെ വീഡിയോമായിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യരുത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേൾക്കുക. കേട്ടതിന് ശേഷം കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കുക. കാരണം നമ്മൾ സിനിമ കാണുന്നത് എൻജോയ്മെന്റിന് വേണ്ടിയാണ് അല്ലേ? പക്ഷേ ഈ ചില സിനിമകൾ സംവിധാനം ചെയ്യുന്ന ആൾക്കാരുടെ പേരുകൾ അല്ലെങ്കിൽ അതിനകത്ത് അഭിനയിക്കുന്ന നടന്മാർ, ഇവരെയൊക്കെ കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ ചില ആൾക്കാരൊക്കെ ഇങ്ങനെ ചിത്രീകരിക്കാറുണ്ട്. ഇപ്പം നമ്മുടെ ഹനീഫ് അദേനി സംവിധാനം ചെയ്തിട്ടുള്ള മാർക്കോ എന്ന സിനിമ, ഈ സിനിമ മലയാള സിനിമയെന്ന് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും വലിയ വയലൻസ് ഉള്ള ഒരു സിനിമയായിരുന്നു. ആ സിനിമയെ ഒരുപാട് ആൾക്കാർ, യുവതലമുറകൾ ഒരുപാട് പ്രൊമോട്ട് ചെയ്തു. പക്ഷേ കുടുംബ പ്രേക്ഷകർ ഈ സിനിമയെ ആരും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത്. അതായത് ഈ സിനിമയിൽ നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ നമ്മൾ പ്രചരിപ്പിക്കാൻ പാടില്ലാത്ത പലതരത്തിലുള്ള സീനുകൾ ഇതിനകത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. സിനിമ സംവിധാനം ചെയ്തത് ഹനീഫ് അദേനി എന്ന് പറയുന്ന ഒരു മുസ്ലിമാണ്. അതോടൊപ്പം തന്നെ ഇതിന്റെ പ്രൊഡ്യൂസറും ഒരു മുസ്ലിം ആയതുകൊണ്ട് തന്നെയാണ് ഈ ജെറുസലേമിൽ കിടന്ന് കുരച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒന്നാം തരം വേറ് പടക്കം. അതായത് ഇവള് വെടിപൊട്ടിച്ചുകൊണ്ടാണ് ഇസ്രയേലിൽ നടക്കുന്നത്. ഇതിങ്ങനെയല്ല നമ്മൾ പ്രതികരിക്കേണ്ടത്, ഇതിലും രൂക്ഷമായ ഭാഷയിലാണ് നമ്മൾ പ്രതികരിക്കേണ്ടത്. സിനിമയിൽ വിഷം കലർത്തുന്ന ഇതുപോലുള്ള പുഴുത്ത നാറികളെയൊക്കെ കുറിച്ചിട്ട് നമുക്ക് ഇതല്ലാതെ വേറൊന്നും പറയാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പം റൈഫിൾ ക്ലബ്ബ് എന്ന് പറയുന്നൊരു സിനിമ, ഇത് സംവിധാനം ചെയ്തിരിക്കുന്ന നമ്മുടെ ആഷിഖ് അബുവാണ്. ഇതിനകത്തും നമ്മൾ മലയാള സിനിമയിൽ കാണാത്ത തരത്തിലുള്ള ഒരു പുതുമ കൊണ്ടുവരാനായിട്ട് സംവിധായകന് സാധിച്ചിട്ടുണ്ട്. പിന്നെ ഈ സിനിമകളെല്ലാം നമ്മൾ കാണുമ്പോൾ അതൊരു സിനിമയുടെ രീതിയിലാണ് നമ്മൾ കാണുന്നത്. പക്ഷെ അതിനകത്തേക്ക് ഈ വിഷം കലർത്തുന്ന ഇതുപോലുള്ള ക്ഷുദ്രജീവികളുണ്ടല്ലോ, അയ്യോ, ഇവരെയൊക്കെ നമ്മുടെ നാട്ടിലേക്ക് അടുപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട് മുടിഞ്ഞു പോകും. ഈ പിഴച്ച തള്ള ഇസ്രയേലിൽ നിന്നുകൊണ്ട് ജൂതന്മാർക്ക് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഒന്നാം തരം സാധനമാണ്. ഞാൻ ഈ സിനിമ വാർത്തകൾ മാത്രമാണ് സാധാരണ നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നത്. പക്ഷെ ഇത് നിവർത്തി കെട്ടിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഈ സിനിമയുമായി ബന്ധപ്പെട്ട് നമുക്ക് സിനിമയുടെ രീതിയിൽ നമുക്ക് വിമർശിക്കാം. പക്ഷേ ആ സിനിമയിലേക്ക് വിഷം കലർത്തുമ്പോൾ ഇതുപോലുള്ള ആൾക്കാരെ നിങ്ങൾ തിരിച്ചറിയണം. നമുക്കെന്തായാലും ഈ പഴച്ച തള്ള പറയുന്നത് എന്താണ് എന്ന് കേട്ടിട്ട് പെട്ടെന്ന് നമുക്ക് തിരിച്ചു വരാം.
നമുക്കറിയാം, മാർക്കോ എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങി. ഒത്തിരി വയലൻസ് ആയിട്ട് ആ സിനിമ എടുത്തിരിക്കുന്നത്. അത് ആഷിഖ് അബു എന്ന് പറയുന്ന ഒരു മുസ്ലിമാണ് അത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് ആ സിനിമ. അപ്പോൾ ഇവരെല്ലാം ഒരു അജണ്ടയുണ്ട്. ഹമാസ് തീവ്രവാദികൾ ഗർഭിണിയായിരിക്കുന്ന സ്ത്രീയെ കയ്യിലെടുത്തിട്ട് എന്തുവാ വയറ് കീറി അതിനെ കയ്യിലെടുത്തിട്ട് അതിനെ ഓവനിലിട്ട് ചുട്ടുകളഞ്ഞ ആ ഒരു നീച പ്രവൃത്തി. അപ്പോൾ അതേ നീച പ്രവൃത്തിയെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ സിനിമകൾ എടുത്തിരിക്കുന്നത്. അതിനകത്തും ഒരു ഗർഭിണിയായ പെങ്കൊച്ച് പ്രസവിക്കുന്ന കൊച്ചിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇവന്മാര് പെടുന്ന പാടും കൊച്ചു കൊച്ചു കുഞ്ഞുങ്ങളെ തലക്കടിച്ച് കൊല്ലുന്നതും
ഇവള് ഈ സുവിശേഷം പ്രസംഗിച്ച് നടക്കുന്നവളാണ്. ഗർഭിണിയായ പെണ്ണിന്റെ വയറ് കീറി. ഈ ഗർഭിണിയായ പെണ്ണിന്റെ വയറ് കീറിയ ഒരു സംഭവം നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് നടന്നിട്ടുണ്ട്. തള്ളെ, നീ അറിഞ്ഞായിരുന്നോ? അത് ഗുജറാത്തിലാണ് നടന്നിട്ടുള്ളത്.
മൃഗീയമായി കൊല്ലുന്നതുമായ കാഴ്ചകൾ അതിനകത്ത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഇസ്രായേലിൽ ഹമാസ് തീവ്രവാദികൾ ചെയ്തതിനെ അതിനെ ന്യായീകരിക്കുന്ന തരത്തിലും അതൊന്നും ഈ ലോകത്ത് സഹജമാണ്, അത് സാധാരണമാണ് എന്ന് പറയുന്ന തോന്നുന്നതില് എന്ത് ചെയ്യുകയാണ് മനുഷ്യൻ എന്തുവാ പെരുമാറത്തക്കവണ്ണം അവരെ പ്രൊമോട്ട് ചെയ്യുകയാണ്. കാരണം ഒരു സിനിമ ഇപ്പൊ ഇറങ്ങിയല്ലോ, ഒരു വെടിവെപ്പിന്റെ റൈഫിൾ ഫാമിലിന്നോ, അതും ഇതുപോലെ വയലൻസ് ആണ്. വെടിവെച്ച് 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 തോക്ക് കൊണ്ട് വെടിവെച്ച്, ആ റൈഫിൾ ക്ലബോ പോലത്തെ വയലൻസ് തന്നെയാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അതിനകത്തൊരു തന്ത്രപരമായിട്ട് ഒരു അജണ്ട കുത്തിത്തിരികി വെച്ചിട്ടുണ്ട്. ഒരു ഹിന്ദു ഫാമിലിയിലുള്ള ഒരുത്തൻ ഒരു മുസ്ലിം ഫാമിലിയിലുള്ള ഒരുത്തൻ ഒരു ഹിന്ദു ഫാമിലിയിലുള്ള ഒരുത്തനെ കൊല്ലുന്നു. കൊല്ലിട്ട് അവൻ വന്ന് അഭയം പ്രാപിക്കുന്നത് ഒരു ക്രിസ്ത്യൻ ഫാമിലിയിൽ. അങ്ങനെ ആ ക്രിസ്ത്യൻ ഫാമിലിയിലുള്ളവർ അവരുടെ ജീവനെ കൊടുത്ത് ഈ മുസ്ലിം ഫാമിലിയിലുള്ള ചെറുക്കനെയും പെണ്ണിനെയും കൊല ചെയ്തിട്ട് വന്നവനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ജീവൻ കൊടുത്തും അവരിൽ പലരെയും മരിച്ചിട്ട് മറ്റുള്ളവരെ അനേകരെ കൊന്നിട്ട് സംരക്ഷിക്കുന്ന രീതിയിൽ ഒരു വൃത്തികെട്ട കഥ എഴുതി വെച്ചിട്ടുണ്ട്. അതും ഈ ജനസമൂഹങ്ങളുടെ ഇടയിൽ വൈറലാണ്. റൈഫിൾ ക്ലബ് എന്ന് പറയുന്ന ആ മൂവിക്കകത്ത് വലിയൊരു അജണ്ട കുത്തിത്തിരികി വെച്ചിട്ടുണ്ട്. ഒരു ഹിന്ദുവിനെ കൊല്ലുന്നു, ആ ഹിന്ദുവിനെ കൊന്നിട്ട് അഭയം പ്രാപിക്കുന്ന അച്ചായന്റെയും അച്ചായത്തിയുടെയും വീട്ടിൽ വന്ന്, അങ്ങനെ അച്ചായനും അച്ചായത്തിയും കൂടി അവരുടെ വീട്ടിലുള്ള സകലരും എന്ത് ചെയ്യുകയാണ്, ഈ മുസ്ലിം ഫാമിലിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തങ്ങളുടെ ജീവനെ കൊടുക്കുന്നു, മറ്റുള്ളവരെ കൊല്ലുന്നു.
മരിച്ചിട്ട് മറ്റുള്ളവരെ അനേകരെ കൊന്നിട്ട് സംരക്ഷിക്കുന്ന രീതിയിൽ ഒരു വൃത്തികെട്ട കഥ എഴുതി വെച്ചിട്ടുണ്ട്. അതും ഈ ജനസമൂഹങ്ങളുടെ ഇടയിൽ വൈറലാണ്.
എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത്.
റൈഫിൾ ക്ലബ് എന്ന് പറയുന്ന ആ മൂവിക്കകത്ത് വലിയൊരു അജണ്ട കുത്തിത്തിരികി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ജനഹൃദയങ്ങളിലേക്ക് ഞങ്ങൾ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒറ്റക്കെട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്ത്യാനികളെ കുറച്ചുപേരെ എന്ത് ചെയ്യുകയാണ്, തങ്ങളിലേക്ക് ആകർഷിക്കുന്ന രീതിയിലും നമ്മളെപ്പോഴും സൗഹാർദ്ദം നിറഞ്ഞവരാണ് എന്നുള്ള വരുത്തി തീർത്തുകൊണ്ട് ഹിന്ദുക്കളെ ഒറ്റപ്പെടുത്തുന്ന രീതിയിലും ഒക്കെ ഒരു അജണ്ട അതിനകത്ത് തിരുകി കയറ്റി വേറൊരു തരത്തിൽ അത് കഥ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഒരു ഹിന്ദുവിനെ കൊല്ലുന്നു, ആ ഹിന്ദുവിനെ കൊന്നിട്ട് അഭയം പ്രാപിക്കുന്ന അച്ചായന്റെയും അച്ചായത്തിയുടെയും വീട്ടിൽ വന്ന്, അങ്ങനെ അച്ചായനും അച്ചായത്തിയും കൂടി അവരുടെ വീട്ടിലുള്ള സകലരും എന്ത് ചെയ്യുകയാണ്, ഈ മുസ്ലിം ഫാമിലിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തങ്ങളുടെ ജീവനെ കൊടുക്കുന്നു, മറ്റുള്ളവരെ കൊല്ലുന്നു. എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത്.
ഇതാണ് ഇന്ന് നടക്കുന്ന ഒരു
എങ്ങനെയുണ്ട്? കേട്ടല്ലോ അല്ലേ? അതായത് ഇതിനൊക്കെ ഒരു അജണ്ട തിരികെ കയറ്റി ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഈ മാർക്കോ എന്ന സിനിമയിൽ ഉണ്ണിമുകുന്ദന് പകരം വേറെ ഏതെങ്കിലും മുസ്ലിങ്ങളാണ് അഭിനയിച്ചിരുന്നുണ്ടെങ്കിൽ അതും തീർന്നേനായിരുന്നു. അപ്പൊ സിനിമയിലേക്ക്, എന്റർടൈൻമെന്റ് ആയിട്ട് നമ്മൾ കാണുന്ന സിനിമയിലേക്ക് ഇത്തരം വർഗീയതകൾ കുത്തി നിറയ്ക്കുന്ന ഇതുപോലുള്ള പുഴുത്ത ജന്മങ്ങൾ. ഇവളിപ്പോൾ ഇസ്രായേലിലാണുള്ളത്. അവിടെ നിന്നുകൊണ്ട് ഈ റൈഫിൾ ക്ലബ്ബ് വെടിവെക്കുന്നത് പോലെ ഇവളവിടെ ജൂതന്മാർക്ക് വെടിവെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ വെടിക്കഥയാണ് ഇവളിപ്പോൾ വന്നിട്ട് ഈ സ്ക്രിപ്റ്റ് ഇപ്പം ഇതിനകത്ത് വന്ന് പറഞ്ഞിരിക്കുന്നത്. ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരം പറഞ്ഞ് ഇതുപോലുള്ള പുഴുത്ത ചെറ്റകൾക്കൊക്കെ കൃത്യമായ രീതിയിൽ മറുപടി കൊടുക്കണം. അതുകൊണ്ടാണ് സിനിമ റിലേറ്റഡ് ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോയുമായിട്ട് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. എന്തായാലും നിങ്ങൾ ഇത് കണ്ടിട്ട് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന നിങ്ങളുടെ അഭിപ്രായം കൃത്യമായിട്ട് അറിയിക്കുക. അപ്പം ഞാൻ ഇനി കൂടുതലായിട്ട് ഇതിനെക്കുറിച്ചിട്ട് ഇനി വലിച്ചു കീറാൻ നിൽക്കുന്നില്ല. ഇനി നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.